കോതമംഗലത്ത് TTC വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആൺ സുഹൃത്തിനെതിരെ പുറത്തുവരുന്നത് ഗുരുതര ആരോപണങ്ങൾ. കറുകടത്തെ സോന എൽദോസാണ് കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആൺസുഹൃത്തായ റമീസ് വിവാഹം കഴിക്കാനായി മതം മാറാൻ നിർബന്ധിച്ചെന്നും വിസമ്മതിച്ചപ്പോൾ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പ്. റമീസിന്റെ ബന്ധുക്കളും ഇതിന് കൂട്ടുനിന്നു. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ റമീസിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മകളുടെ ആത്മഹത്യയിൽ അമ്മ പ്രതികരിച്ചിരുന്നു. മതം മാറാൻ മകളെ റമീസ് നിർബന്ധിച്ചെന്നും തങ്ങളാരും അറിയാതെ പൊന്നാനിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നും അവർ ആരോപിച്ചു. അവന്റെ വാപ്പയും ഉമ്മയും ഇവിടെ കല്യാണം ആലോചിച്ചു വന്നിരുന്നു. അവളുടെ അച്ഛൻ മരിച്ച് 7-8 ദിവസം കഴിഞ്ഞപ്പോഴാണ് വന്നത്. മതം മാറണമെന്നും ഇല്ലെങ്കിൽ അവരെ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞു. മതം മാറിയാലേ വിവാഹം കഴിക്കാൻ പറ്റൂവെന്ന് പറഞ്ഞുകൊണ്ട് മതം മാറാൻ താൽപ്പര്യമുണ്ടോ എന്ന് അവർ മോളോട് ചോദിച്ചു. റമീസിനെ വിവാഹം കഴിക്കാൻ മതം മാറാൻ കുഴപ്പമില്ലെന്നായിരുന്നു മോളുടെ മറുപടി. കഴിഞ്ഞതിന്റെ മുന്നിലത്തെ വെള്ളിയാഴ്ച അവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ചുവെന്നും അമ്മ വെളിപ്പെടുത്തി. ഇതറിഞ്ഞ മകൾ റമീസിന്റെ വീട്ടിൽ പോയി സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവളെ മോശക്കാരിയാക്കി മാറ്റുകയായിരുന്നു. ഇനി മതം മാറില്ലെന്ന് മകൾ തീരുമാനിച്ചു. അപ്പോഴും അവനോടുള്ള സ്നേഹം പോയിട്ടില്ലായിരുന്നു. രജിസ്റ്റർ വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കാമെന്നും മകൾ പറഞ്ഞതായും അമ്മ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഇത്രയും വലിയ തെറ്റ് ചെയ്തവന്റെ കൂടെ ജീവിക്കുമ്പോൾ എനിക്കത്രയും താഴാൻ പറ്റില്ല, ഞാൻ മതം മാറില്ലെന്ന് അവൾ പറഞ്ഞു. എന്നാൽ രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ അവളെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് റമീസ് കൊണ്ടുപോയി. 5 മണി കഴിഞ്ഞപ്പോൾ അമ്മേ, ഞാൻ രജിസ്റ്റർ മാരേജ് കഴിക്കാൻ പോകുകയാണ്, വന്നിട്ട് ബാക്കി പറയാമെന്ന് എനിക്ക് മെസ്സേജ് അയച്ചു. റമീസ് അറിയാതെയായിരുന്നു മെസ്സേജ് വന്നത്. അവർ സമ്മതിച്ചോ മോളെ എന്ന് ചോദിച്ചതിന് മകൾ മറുപടി നൽകിയില്ല. വീട്ടിൽ അവരുടെ വാപ്പയുടെയും ഉമ്മയുടെയും എല്ലാം ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ ഉണ്ടായിരുന്നു. വാതിലടച്ചു. പുറത്ത് കാർ റെഡിയാക്കി വെച്ച് മോളെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമായിരുന്നു. പൊന്നാനിയിൽ പോയി 2 മാസം കഴിഞ്ഞ് വീട്ടിൽ പറഞ്ഞാൽ മതിയെന്ന് റമീസും കുടുംബവും മകളോട് പറഞ്ഞിരുന്നു. എതിർത്തപ്പോൾ റമീസ് മകളുടെ മുഖത്തടിച്ചു. മകൾ പേടിച്ച് ആങ്ങളെയും വിളിക്കുമെന്ന് പറഞ്ഞു. അതോടെ അവൻ പേടിച്ച് രാത്രി തന്നെ അവളെ വീട്ടിൽ കൊണ്ടുവിട്ടുവെന്നും അമ്മ വെളിപ്പെടുത്തി. കഴിഞ്ഞ വ്യാഴാഴ്ച മകൾ എന്റെ ഫോണിൽ നിന്ന് അവനെ വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, സോന ഇനി വിവാഹം കഴിക്കണമെങ്കിൽ മതവും മാറണം, എന്റെ വീട്ടിൽ വന്ന് താമസിക്കുകയും ചെയ്യണമെന്ന്. ഇവർ മുറിയിലിരുന്ന് കരയുകയാണ്. സമാധാനമായി ജീവിക്കാനല്ലേ വിവാഹം കഴിക്കുന്നതെന്നൊക്കെ ഇവൾ അവനോട് പറയുന്നുണ്ട്. മോളെ ഇങ്ങനെ അവനോട് കെഞ്ചണോ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ അവനോട് സംസാരിച്ചപ്പോഴും മതം മാറണമെന്ന് തന്നെയാണ് അവൻ പറഞ്ഞത്. ഇത് ശരിയാകില്ലെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ടാക്കി. വെള്ളിയാഴ്ച ക്ലാസ്സിൽ പോയി. ശനിയാഴ്ച അവൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ പണിക്ക് പോയതെന്നും അമ്മ പറഞ്ഞു. വീട്ടുജോലിക്ക് പോകുമ്പോൾ ഫോൺ നോക്കാറില്ല. ഉച്ചയ്ക്ക് ഫോൺ നോക്കിയപ്പോൾ ഇവന്റെ ഉമ്മയുടെ 2 മിസ്ഡ് കോൾ കണ്ടു. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ മകൾ ഒരു സാധനം അയച്ചിട്ടുണ്ട്, അത് ഞാൻ തിരിച്ചയച്ചിട്ടുണ്ട്, വേഗം നോക്കെന്ന് പറഞ്ഞു. ആ ആത്മഹത്യക്കുറിപ്പാണ് ഞാൻ കണ്ടത്. അവളുടെ അപ്പൻ മരിച്ചിട്ട് 3 മാസമാകുന്നേയുള്ളൂ, സോനയുടെ അമ്മ പറഞ്ഞു. അതേസമയം റമീസിന് മറ്റൊരു ബന്ധമുണ്ടായിരുന്നതിന്റെ തെളിവുകൾ സോനയുടെ കൈവശമുണ്ടായിരുന്നതായി സോനയുടെ സുഹൃത്ത് വെളിപ്പെടുത്തിയിരുന്നു. റമീസ് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും രജിസ്റ്റർ വിവാഹം ചെയ്യാൻ എല്ലാ തയ്യാറെടുപ്പും നടത്തിയെന്നും സുഹൃത്ത് വെളിപ്പെടുത്തി. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ അടിമാലിയിലെത്തിയ റമീസ് അവസാന നിമിഷം പിന്മാറുകയായിരുന്നുവെന്നും സുഹൃത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.